അത് ഫിർഔന്റെ വിഷയമാണ് അത്. ആ അതിൽ അതിൽ വേറെ വിഷയമുണ്ട്. ഇതിപ്പോൾ ഈ റബ്ബുനല്ലദീ ആതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ എന്ന് തൻ്റെ ചോദ്യത്തിന് പ്രതികരിച്ചപ്പോൾ ഇതിനെ പുരസ്കരിച്ചാണ് ചോദ്യം വരേണ്ടത്. പക്ഷേ ഫിർഔൻ അതിൽ ഉത്തരം മുട്ടി. അപ്പോൾ ഉടനെ ഈ ലിബ്യനായിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഉത്തരം മുട്ടിയാൽ ഏഹ് ആ നിലക്ക് വന്നൊരു ചോദ്യമാണ് ഫമാ ബാലുൽ ഖുറൂനിൽ ഊല എന്ന്. അപ്പോൾ പൂർവികരുടെ അവസ്ഥ എന്തെന്ന് ചോദിക്കാൻ. അപ്പോൾ ചില തഫ്സീറുകൾ നമ്മൾ വായിക്കും, പിന്നെ ഇത് സമ്മതിക്കാതെ മരിച്ചുപോയ പൂർവികരുണ്ടല്ലോ, ഞങ്ങളെ കാക്കക്കാരണവന്മാർ ഇപ്പപ്പാപ്പന്മാരൊക്കെ, അതിപ്പോൾ ഇപ്പോഴത്തെ ആളുകളും ചോദിക്കും, ഏഹ് അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വാപ്പാര് വല്യപ്പാരൊക്കെ അല്ലേ, ഓലൊക്കെ എന്താണ് അവസ്ഥ എന്ന് ചോദിക്കൂലേ. ആ അതേപോലെ ഒരു ചോദ്യം ഉന്നയിച്ചാണ് ഫമാ ബാലുൽ ഖുറൂനുൽ ഊല, ഈ ഈ നിലക്ക് റബ്ബിനെ സമ്മതിക്കാത്ത ഞങ്ങളുടെ പൂർവികർ അവരുടെ അവസ്ഥ എന്താണ് എന്ന് ഫിർഔൻ എന്ത് ചെയ്യാണ് ഉത്തരം മുട്ടിയപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെയും ഹാറൂനെയും ഉത്തരം മുട്ടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് തിരിച്ചു ചോദിച്ചതാണ് എന്ന് പറഞ്ഞതുകൊണ്ട്. അപ്പോൾ ഈ പിന്നെ ഖുറൂനുൽ ഊലയെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഖുറൂനുൽ ഊല ഇത് സമ്മതിച്ചിട്ടില്ല എങ്കിൽ അവരെന്താണ്, ആ അവർ അപകടത്തിലാണെന്ന് പറയുമ്പം പരിസരങ്ങൾ അളക്കാൻ പറ്റും കണ്ടോ, വാപ്പാരെ വല്യാപ്പാരെ ഏ ഒക്കെ പിന്നെ പിന്നെ അവരൊക്കെ തെറ്റുകാരാണ്, അവരൊക്കെ വഴികേടിലാണ് എന്ന് വിധിക്കാൻ വേണ്ടിയിട്ട് വന്ന ആളാണ് ദാ മൂസ ഹാറൂൻ ഏ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ പ്രയാസം സൃഷ്ടിക്കാൻ ഏ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ടുള്ളൊരു ചോദ്യം. അങ്ങനെയാകാം അങ്ങനെയാകാം. എന്തായാലും ഇവിടെ നിന്നുണ്ട് ഉത്തരം മുട്ടിയിട്ടുള്ള ഒരു ചോദ്യം ഉന്നയിക്കലാണ് എന്നുള്ളതാണ്. സൂറത്ത് ഷുഅറായിൽ ഈ വിഷയത്തിലുണ്ടല്ലോ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും ഹാറൂൻ്റെയും ഈ ഫിറൗൻ്റെ അടുക്കലുള്ള സംവാദം, അതിൽ ഈ ഒരു ഭാഗം വരുന്നിടത്ത് വേറെയും കുറച്ച് വിശദീകരണങ്ങളുണ്ട്. ഇതാണ് കാല ഫിർഔൻ കണ്ട. അപ്പം മൂസയും ഹാറൂനും അവിടെ ഉള്ളത് ഫിർഔൻ്റെ അടുക്കലാണ്. അപ്പോൾ കാല ഫിർഔൻ, ഫിർഔൻ ചോദിച്ചു, വമാ റബ്ബുൽ ആലമീൻ, വമാ റബ്ബുൽ ആലമീൻ, കാല റബ്ബു സമാവാതി വൽ അർദി വമാ ബൈനഹുമാ ഇൻ കുന്തും മൂഖിനീൻ. ഏ റബ്ബുൽ ആലമീൻ ആര് എന്ന് ചോദിച്ചു. അപ്പോൾ സംസാരം സംവാദമാണ്. അപ്പോൾ പിന്നെ ഒരേ വിഷയം ഒരേ നിലക്കുള്ള ചോദ്യങ്ങൾ മാത്രമായി കൊള്ളുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ നടന്ന ആ വിഷയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പല ശൈലിയിൽ അതിനെ എന്ത് ചെയ്യാണ് നമുക്ക് പറഞ്ഞു തരികയാണ്. വമാ റബ്ബുൽ ആലമീൻ, അപ്പോൾ റബ്ബു സമാവാതി വൽ അർദി വമാ ബൈനഹുമാ ഇൻ കുൻതും മൂഖിനീൻ. അപ്പോൾ ഖാല ലിമൻ ഹൗലഹു അലാ തസ്തമിഊൻ, അലാ തസ്തമിഊൻ. ഫിർഔൻ ചുറ്റുള്ളവരോട് പറയാണ് അലാ തസ്തമിഊൻ, നിങ്ങൾ കേൾക്കണില്ലേ? കേൾക്കണില്ലേ എന്ന് പറഞ്ഞാൽ എന്തിനാ? ആ മൂസ പറയുന്ന വലിയ സത്യമാണ്, കേട്ടിട്ടില്ലെങ്കിൽ നേരിക്ക് കേൾക്കണം എന്നുള്ളതിനല്ല, പിന്നെയോ പൊട്ടത്തരാണ് പറയുന്നത്, നിങ്ങൾ കേൾക്കണില്ലേ എന്നുള്ളത് കളിയാക്കുകയാണ്. അപ്പോൾ ഉടനെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബ് ഖാല റബ്ബുക്കും റബ്ബു ആബായിക്കുമുൽ അവ്വലീൻ, റബ്ബുക്കും റബ്ബു ആബായിക്കുമുൽ അവ്വലീൻ. ആ റബ്ബിനെ എന്ത് ചെയ്യാണ് കണ്ടാ ഇവിടെ പറഞ്ഞില്ലേറെ അവിടെ വേറെയും തെളിവുകൾ കൊണ്ട് റബ്ബിനെ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. ഫിറോൻ പറഞ്ഞത് മൈൻഡ് ചെയ്യണില്ല. അലാ തസ്തമിയൂൻ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ കളിയാക്കണ്ട, എൻ്റെ ഈ ചോദ്യം പരിഹസിക്കാൻ അതൊന്നും പറഞ്ഞില്ല. പിന്നെയോ റബ്ബുക്കും റബ്ബു ആബായിക്കുമുൽ അവ്വലീൻ. അപ്പോൾ ഫിറോൻ കാല എന്താ ഫിർഔൻ പറഞ്ഞത്? ഇന്ന റസൂലക്കുമുല്ലദീ ഉർസില ഇലൈക്കും ലമജ്നൂൻ. കണ്ടോ, അത് എളുപ്പമുണ്ട്, ഒരു അധ്വാനൊന്നും ആവശ്യമില്ല. ഇന്ന റസൂലക്കുമുല്ലദീ ഉർസില ഇലൈക്കും, നിങ്ങളിലേക്ക് അയക്കപ്പെട്ട റസൂല് ലമജ്നൂൻ, ഭ്രാന്തൻ തന്നെ. ആരെക്കുറിച്ചാണ് പറയുന്നത്? ആ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച്. അപ്പോൾ എന്താ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്? ആ, ഭ്രാന്തൻ തന്നെ എന്ന് പറഞ്ഞപ്പോൾ ഖാല റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബി വമാ ബൈനഹുമാ ഇൻ കുൻതും തഅഖിലൂൻ. ഏ റബ്ബിനെ കുറിച്ചാണ് ചോദിച്ചത്, വമാ റബ്ബുൽ ആലമീൻ വമാ റബ്ബുക്കുമാ. അപ്പോൾ തികച്ചാണ് കൊടുക്കുകയാണ്. ഏ അതിൽ ഭ്രാന്തൻ വിളിയും ഏ ഈ പരിഹാസമൊന്നും വിഷയാക്കിയില്ല. ഏ റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബ്, മശ്രിഖിൻ്റെയും മഗ്രിബിൻ്റെയും റബ്ബാണ്. വമാ ബൈനഹുമാ, അവക്കിടയിലുള്ളതിൻ്റെയും. ഇൻ കുൻതും തഅഖിലൂൻ, നിങ്ങൾക്ക് അഖിലുണ്ട് എങ്കിൽ ഇതാണ് യാഥാർത്ഥ്യം, വിശ്വസിച്ചോളി. അപ്പോൾ പിന്നെ ഫിറൗനാണല്ലോ ഏ ഇതൊക്കെ പറഞ്ഞു. പക്ഷേ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ അളക്കാൻ കഴിയണില്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനെ പരിചയപ്പെടുത്തുന്നതിൽ ഊക്കിലാണ് പറയുന്നത്. അപ്പോൾ ഉടനെ ഫിറൗൻ എന്താ പറയുന്നത്? ലഇൻ ഇത്തഖത്ത ഇലാഹൻ ഗൈരി ലഅജ്അലന്നക മിനൽ മസ്ജൂനീൻ. ലഇൻ ഇത്തഖത്ത ഇലാഹൻ ഗൈരി, ഞാനൊഴികെ ഒരു ഇലാഹിനെ നീ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ എന്താ, ലഅജ്അലന്നക മിനൽ മസ്ജൂനീൻ, ഞാൻ നിന്നെ ജയിലിൽ അടക്കുക തന്നെ ചെയ്യും, സിജിനിൽ ജയിലിൽ നിന്നെ അടക്കുക തന്നെ ചെയ്യും. അതാണ് ഭീഷണിയാണ്. അപ്പോഴാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, ഖാൽ അവലൗ ജിഅ്തുക ബിശൈഇൻ മുബീൻ, അവലൗ ജിഅ്തുക ബിശൈഇൻ മുബീൻ, വ്യക്തമായ ഒരു കാര്യം ഞാൻ നിനക്ക് കൊണ്ടുവന്നാൽ എന്താ എൻ്റെ അഭിപ്രായം ചോദിക്കാണ്. അപ്പോൾ ഖാല ഫഅതി ബിഹി ഇൻ കുൻത മിനൽ സാദിഖി, ഫിറൗൻ പറയാണ് സത്യവാനാണ് എങ്കിൽ കൊണ്ടുവാ, എന്താണ് കൊണ്ടുവരാനുള്ളത്? അപ്പോഴാണ് ഫഅൽഖ അസ ഫഅൽഖ അസ ഫൈദാ ഹിയ സുഅബാനും മുബീൻ വനസഅ യദഹു ഫൈദാ ഹിയ ബൈദാഉ ലിന്നാദിരീൻ. വടിയിട്ടു, അത് വ്യക്തമായ സർപ്പമായി. കൈ പാർശ്വത്തിൽ ചേർത്ത് വെച്ചെടുത്തു, അപ്പോൾ അത് നല്ല പിന്നെ ആ വെള്ളയായി നോക്കുന്നവർക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ കണ്ടോ എന്താ ആ പറയുന്നത്? ഖാലലിമൻ ഖാലലിൽ മലഇ ഹൗലഹു ഇന്ന ഹാദാ ലസാഹിറുൻ അലീം. അതാണ് തൻ്റെ ചുറ്റുമുള്ള മലയിനോട്, പ്രമാണിമാരോട് പറയുന്നത്, ഇന്ന ഹാദാ ലസാഹിറുൻ അലീം, നല്ല വിവരമുള്ള മാരണക്കാരൻ തന്നെ, നല്ല വിവരമുള്ള മാരണക്കാരൻ തന്നെ. യുരീദു അൻ യുഖ്രിജകും മിൻ അർദികും ബിസിഹ്രിഹി ഫമാദാ തഅമുറൂൻ. യുരീദു അൻ യുഖ്രിജകും മിൻ അർദികും, പ്രമാണിമാരെ നിങ്ങളെ നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കാനാണ് ഉദ്ദേശം, ഈ മാരണക്കാരൻ്റെ ഉദ്ദേശം, മൂസാൻ്റെ ഉദ്ദേശം. ഫമാദാ തഅമുറൂൻ, അതുകൊണ്ട് എന്താ നിങ്ങൾ കൽപ്പിക്കണത്? കണ്ടോ, ഇതെന്തിനാ? ആ രംഗം വഷളാക്കുകയാണ്, കൊളാക്കുകയാണ്. ഉത്തരം മുട്ടി ന്യായവും സത്യവും ഫിറൗൻ്റെ അടുക്കൽ അല്ല മൂസാൻ്റെ അടുക്കലാണ് എന്ന് വന്നപ്പോൾ പിന്നെ എന്ത് ചെയ്യാണ്, ഈ പ്രമാണിമാരെ ഇളക്കി വിട്ടിട്ട് പിന്നെ എന്ത് ചെയ്യാണ്, രംഗം കല കലക്കുന്ന വിഷയമാണ് ഇവിടെ പറയുന്നത്.